ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ചെമ്മീൻ പുലാവാണ് ഉണ്ടാക്കുന്നത്. എപ്പോഴും നമ്മൾ ചെമ്മീൻ ബിരിയാണി അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്നൊരു പുലാവാവാന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റാണ്, നമുക്ക് എളുപ്പത്തിൽ തന്നെ വേഗം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ചെമ്മീൻ പുലാവ്. കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുത്തേക്കാം, ഓഫീസിലേക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൊടുത്തേക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പുലാവാണ്. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് വന്നാലോ. ഞാനിപ്പോൾ ഒരു പ്രഷർ കുക്കർ വെച്ചിട്ട് അതിലേക്കിപ്പോൾ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുത്തിട്ട് നാല് സവോള നീളത്തിൽ അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി രണ്ടെണ്ണം അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. ഇഞ്ചി ഒരു ഒന്നര ടേബിൾ സ്പൂണ്, പച്ചമുളക് ഒന്നര ടേബിൾ സ്പൂണ്, അതുപോലെ വെളുത്തുള്ളിയും ഒന്നര ടേബിൾ സ്പൂൺ. ഇതെല്ലാം കൂടെ ചതച്ചത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമുക്കത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ഞാനിപ്പോൾ ചെമ്മീൻ ഒരു കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അതിൽ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ് വെറുതെ ഒന്ന് പരട്ടി വെച്ചതാണ്. അതിലേക്ക് അത് നമ്മൾ ഈ ഓയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ ചെമ്മീനൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. അപ്പോൾ അതിൽ ചെറുതായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കതിൻ്റെ തീ മറ്റേ മൂടി മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് ആ വെള്ളം വറ്റി വന്നാൽ നമുക്കതിൽ നിന്ന് ചെമ്മീൻ എടുത്ത് മാറ്റാം. ചെമ്മീൻ എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കിനി ചോറ് വേവിച്ചെടുക്കണം. ഈ സെയിം എണ്ണയിൽ തന്നെയാണ് ഞാൻ ചോറ് വേവിച്ചെടുക്കുന്നത്. അതിന് ഞാനിപ്പോൾ ഒരു നാല് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ആ സെയിം ഓയിൽക്ക് തന്നെ ഞാനിപ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൽ കുറച്ച് സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കണം. അത് നമ്മൾ ഏലക്ക, കരയാമ്പൂവ്, പിന്നെ പട്ട, ഗ്രാമ്പൂ, ബേ ലീഫ് എല്ലാതും കുറേശ്ശെ എടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അതൊന്ന് മൊരിഞ്ഞ് വരണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കുക. ജീരകശാല അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നാല് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കിയിട്ട് സ്ട്രെയിൻ ചെയ്ത് വെച്ചതാണ്. അത് ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം ഇത് ഈ സമയത്ത് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കണം. എട്ട് കപ്പ് വെള്ളമാണ്, ഇരട്ടി വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം തിളച്ച വെള്ളം വേണം ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ വെള്ളം കൂടെ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് മീഡിയം, അധികം ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്കൊരു കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ നമുക്കിത് ചോറ് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി നമ്മളെ മസാലയുടെ കാര്യം എന്തായി നോക്കുക. നമ്മൾ കുക്കറിൽ ഉള്ളിയൊക്കെ പിന്നെ വേവിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കിയിട്ട് ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെക്കുക. അടച്ചിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ മാറ്റിയിട്ട് വേറെ അടുപ്പ് ഗ്യാസ് മേൽക്ക് വെക്കുക. ഇനി നമ്മുടെ ഉള്ളി റെഡിയായോ നമുക്ക് നോക്കാം. രണ്ട് വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടുള്ളതാണ്. വിസിലിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ ഉള്ളി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഞാനത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളകും പൊടിയും പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്തിട്ട് ഈ നമ്മൾ ഉള്ളിയിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ ഉള്ളിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ മസാല പരട്ടുമ്പോൾ ചെമ്മീനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചോറ് എന്തായെന്ന് നോക്കാം. ചോറിൻ്റെ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ കുറച്ച് വെള്ളം അതിലുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി തീ നമുക്ക് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നല്ല അടച്ച് അങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് നമ്മളെ മസാല ഒക്കെ ഫുള്ളായിട്ട് റെഡി ആയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയാൽ മതി. ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുക. നമുക്ക് അത് അടച്ചിട്ട് അവിടെ മാറ്റി വെക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ചോറ് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഫുള്ള് ബാക്കിയുള്ള ഫുള്ള് വെള്ളമൊക്കെ വറ്റിയിട്ട് റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. നമുക്ക് നമ്മുടെ മസാല എന്തായെന്ന് നോക്കാം. മസാലയുടെ വെള്ളം കുറച്ച് ഉള്ളിൽ നിന്നൊക്കെ ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമൊക്കെ ഉണ്ടായിരുന്നില്ലേ, ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ, ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂണ് ഒരു ടേബിൾ സ്പൂണ് ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു മുക്കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. നിങ്ങൾ തേങ്ങാപ്പാൽ എടുക്കാൻ നിങ്ങൾക്ക് മടിയില്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് മിൽക്ക് ആയാലും കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ പാൽപ്പൊടി കലക്കിയിട്ടായാലും കുഴപ്പമില്ല. ഇതേത് ചേർത്താലും അതിനൊരു കുഴപ്പമില്ല. ഞാനിപ്പോൾ പാൽപ്പൊടി കലക്കിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു മുക്കാൽ കപ്പ് ചേർത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാല പൊടിയും ഒരു ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും ചേർത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഉപ്പ് ഒക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ആ നമ്മൾ പാല് ചേർത്തിട്ടില്ലേ, ആ പാല് ചെറുതായിട്ടൊന്ന് വറ്റി വരണം. ഒരു കുഴമ്പ് രൂപത്തിൽ ആയി ആയി കിട്ടണം ഈ നമ്മുടെ ഈ മസാല. പിന്നെ അവസാനം നമ്മളതിലേക്ക് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, ലാസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർക്കുമ്പോൾ മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് അവസാനം ഒരു കൈപ്പിടി നിറയെ മല്ലിയിലയും കൂടെ ചേർക്കാം. ചേർത്തിട്ട് നമുക്ക് മസാല ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. അത് മാറ്റിയിട്ട് നമ്മൾ ചോറ് നോക്കി നോക്കാം. ചോറ് എന്തായെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഫുള്ള് വറ്റിയിട്ട് നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഈ ചോറ് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിൽ നിന്ന് പകുതി ചോറ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. നമ്മൾ മസാലയും കൂടെ ഇട്ടിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ മിക്സ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ പകുതി ചോറ് മാറ്റിയതിന് ശേഷം മസാല നടുവിലിട്ടിട്ട് ദം ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയല്ല ചെയ്യുന്നത്, ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ പകുതി ചോറ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തതിന് ശേഷം മസാല പകുതി മസാല ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുറച്ച് മസാല, പകുതി മസാല അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ചോറും മസാലയും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചോറ് വീണ്ടും ഇതിലേക്ക് ഇട്ടിട്ട് ബാക്കിയുള്ള മസാലയും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും നമ്മൾ മസാലയും ചെമ്മീനും എല്ലാം കൂടെ വന്നിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും ഈ രീതിയിൽ പുലാവ് ഒന്ന് റെഡിയാക്കി നോക്ക്, ചെമ്മീൻ്റെ പുലാവ് ഒന്ന് റെഡിയാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ, ഇപ്പം ഏകദേശം ഇതായി വന്നിട്ടുണ്ട്, മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ചോറും ബാക്കിയുള്ള മസാലയും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടിയിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ അങ്ങനെ കുത്തി ഇളക്കി ഇതായിട്ട് മിക്സ് ചെയ്യരുത്, ഒന്ന് ശ്രദ്ധിച്ചിട്ട് മിക്സ് ചെയ്യണം. ചോറൊക്കെ ഒന്ന് പൊട്ടി പോവാണ്ട് നോക്കണം കേട്ടോ. ചോറ് പൊട്ടി പോകുന്നില്ല, നമ്മൾ ചോറ് കറക്റ്റ് വേവിൽ തന്നെ കിട്ടിയിട്ടുള്ളത്. ഇപ്പം നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അവസാനം നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ വെതറി കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഗരം മസാലപ്പൊടി ലാസ്റ്റ് കുറച്ച് വെതറി കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതും കൂടെ ചെയ്യുക. ഞാനിപ്പോൾ അത് ചെയ്തിട്ടില്ല. ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കാം. നമ്മൾ വിളമ്പണ നേരത്താണ്, കണ്ടില്ലേ, വിളമ്പി എടുക്കാൻ വേണ്ടി ചൂട് കുറച്ച് നേരം ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അടിപൊളി അടിപൊളി ചെമ്മീൻ ഇതാണ് കേട്ടോ, പുലാവാണ്, ചെമ്മീൻ പുലാവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഞാൻ വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങളതിൻ്റെ റെസിപ്പി കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങളെന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കണ്ടില്ലേ, അടിപൊളി സൂപ്പർ ചെമ്മീൻ പുലാവ്. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.